മാപ്രാണത്ത് ബാങ്കിൽ ജീവനക്കാരെ അബോധാവസ്ഥയിൽ കണ്ടെത്തി. മാപ്രാണം സെന്ററിലെ തൃശൂർ ബസ് സ്റ്റോപ്പിന് സമീപം പ്രവർത്തിക്കുന്ന സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ മാപ്രാണം ബ്രാഞ്ചിന്റെ ഉള്ളിലാണ് അപകടം നടന്നത്. തിങ്കളാഴ്ച രാത്രി ആറു മണിയോടെയാണ് സംഭവം. ബാങ്കിലെ ലോക്കർ റൂമിൽ ജീവനക്കാരായ മൂന്ന് സ്ത്രീകൾ ബോധരഹിതരായി കിടക്കുന്നത് കണ്ട് സഹജീവനക്കാരനും ബോധരഹിതനാവുകയായിരുന്നു. ചേർപ്പ് സ്വദേശി ഇമ ജേക്കബ്, ഇരിഞ്ഞാലക്കുട സ്വദേശി ലോൻ ഡി പി എൽ, പത്തനംതിട്ട സ്വദേശി സ്റ്റെഫി, അസിസ്റ്റന്റ് മാനേജർ പുത്തഞ്ചിറ സ്വദേശി ഡിൻഡോ എന്നിവരാണ് ബോധരഹിതരായത്. ബാങ്കിലെ ഗോൾഡ് അപ്രൈസർ നാട്ടുകാരെ അറിയിച്ചതിനെ തുടർന്ന് സമീപവാസികളുടെ നേതൃത്വത്തിൽ ഇവരെ സമീപത്തെ ലാൽ ആശുപത്രിയിലും പിന്നീട് ഗുരുതരാവസ്ഥയിലുള്ള മൂന്ന് പേരെ തൃശൂർ എലൈറ്റ് ആശുപത്രിയിലും മാറ്റി. ഇരിഞ്ഞാലക്കുട പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയിരുന്നു. ബാങ്കിനകത്ത് കാർബൺ മോണോക്സൈഡ് വാതകത്തിന്റെ സാന്നിധ്യം സംശയിക്കുന്നതായും പോലീസ് പറഞ്ഞു. പ്രദേശത്ത് മൂന്ന് മണിക്കൂറോളം വൈദ്യുതി ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ ജനറേറ്ററാണ് ബാങ്കിൽ പ്രവർത്തിച്ചിരുന്നത്. ബാങ്കിനകത്ത് തന്നെയുള്ള ജനറേറ്ററിന്റെ റൂമിന്റെ ജനലുകൾ അടച്ചിട്ട നിലയിലായിരുന്നു. ഇതാകാം വാതകം ബാങ്കിനകത്ത് നിറയാൻ കാരണമെന്ന് കരുതുന്നതായി പോലീസ് പറഞ്ഞു. സംഭവത്തിൽ കാർബൺ മോണോക്സൈഡ് സാന്നിധ്യം പരിശോധിക്കാൻ നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഫലം വന്നാൽ അപകട കാരണം വ്യക്തമാവും.